അപ്രതീക്ഷിതമായി വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് ലക്ഷദ്വീപിൽ എത്തിയ വിനോദയാത്രാ സംഘത്തിന് മടക്കയാത്ര തടസ്സപ്പെട്ടു. അലയൻസ് എയറിന്റെ വിമാനമാണ് തകരാറിലായതിനെ തുടർന്ന് സർവീസ് റദ്ദാക്കിയത്. ഏറെ നേരം വിമാനത്താവളത്തിൽ അകപ്പെട്ടുപോയ യാത്രക്കാർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നും പരാതിയുണ്ട്. തകരാർ പരിഹരിച്ച് വിമാനം നാളെ പുറപ്പെടും.
കേരളത്തിൽ നിന്നെത്തിയ 68 അംഗ യാത്രാസംഘമാണ് വിമാനം മുടങ്ങിയതിനെ തുടർന്ന് ലക്ഷദ്വീപിലെ അഗത്തി വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. രാവിലെ 10:30 പുറപ്പെടേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനം വൈകി പുറപ്പെടുമെന്ന് മാത്രമാണ് യാത്രക്കാരെ അറിയിച്ചത്. എന്നാൽ 4 മണിക്കൂറോളം കാത്തിരുന്ന ശേഷം വിമാനം റദ്ദാക്കിയതായി അറിയിക്കുകയായിരുന്നു. വൃദ്ധരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നതാണ് യാത്രാസംഘം.
ഞങ്ങൾക്ക് പറഞ്ഞിരുന്ന സമയം 10:50-നുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. ഞങ്ങൾ ഒരു 10:15 കഴിഞ്ഞപ്പോഴേ ഫ്ലൈറ്റ് കയറ്റി ഇരുത്തിയിട്ട് ടേക്ക് ഓഫിനുള്ള പ്ലാനിലുള്ള രീതിയിലായിരുന്നു. എന്നിട്ടൊരു 10:45 കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കി 1 മണിക്കൂർ ഡിലേ ഉണ്ട്, നിങ്ങൾ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വന്നിരുന്നു. 10:45-ന് വന്നിട്ട് ഒരു 11:45 വരെയായി. 12:45-ഉം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്തില്ല. 10:45 12:45 കഴിഞ്ഞ് ഒരു മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഫ്ലൈറ്റ് ക്യാൻസൽഡ് ആണ്, ഇനി നാളെ ഫ്ലൈറ്റ് ഉള്ളൂ, നാളെ ഇതിൻ്റെ മെയിൻ്റനൻസിന് ആൾക്കാർ വന്നിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇനിയും ഞങ്ങൾ ഇനി ഇവിടുത്തെ സ്റ്റേയുടെ കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങളോട് പറയുന്നത് സ്റ്റേ ഒന്നും പ്രൊവൈഡ് അല്ല, ഫുഡൊന്നും പ്രൊവൈഡ് അല്ല. ഇവിടെ പ്രായമായവരുണ്ട്, 68 പേരാണ് ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നത്.
ഞങ്ങൾ കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയം വൈകി പറഞ്ഞത് ശരി, അത് നമ്മളെ അടുത്തുള്ള തെറ്റല്ല, വെതറിൻ്റെ ഒന്നും കുറ്റമല്ല. ഞങ്ങൾ ഇത്രയും വയസ്സായവരൊക്കെ ഭക്ഷണം കിട്ടാതെയാണ് നിൽക്കുന്നത്. അവരൊരു വെള്ളം പോലും വേണോ ചോദിച്ചാൽ ഞങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ തീർത്തിട്ടാണ് വരുന്നത് തന്നെ. ഇവിടെ ഞങ്ങൾ പൈസ ഇല്ല, ഇനി ഗൂഗിൾ പേ ചെയ്യാനും അവിടെയും പൈസ ഇല്ല.
യാത്ര മാറ്റിവെക്കേണ്ടി വന്നവർക്ക് താമസ സൗകര്യമോ ഭക്ഷണ സൗകര്യമോ ഒരുക്കിയില്ലെന്നും പരാതിയുണ്ട്. തകരാർ പരിഹരിച്ച് നാളെ വിമാനം പുറപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. janam, Kochi.